ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഒരുമനയൂർ ലിറ്റിൽ ഫ്ലവർ ദേവാലയത്തിൽ വിശുദ്ധ കൊച്ചുത്രേസ്യയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിന് തുടക്കമായി. വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് വേസ്പര, പ്രസുദേന്തി വാഴ്ച, രൂപം എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. ഏങ്ങണ്ടിയൂർ M I hospital director father Demin തറയിൽ കാർമ്മികനായി. ഒരുമനയൂർ ഇടവക വികാരി ഫാദർ ജോവി കുണ്ടുകുളങ്ങര, ഇ പി കുര്യാക്കോസ്, ഷെലിനോ അബ്രഹാം, ദേവസി കാഞ്ഞിരത്തിൽ, E K Jose, Joshi Francis, SEBI Paulose, K J Chacko, E V Joy, A K Thomas, Tony, K D Peter, Joby Thomas, E F Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി. ബാൻഡ് മേളവും വർണ്ണമഴയുമുണ്ടായി.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.